ഇവിടെ പ്രോഗ്രാമിന്റെ സമയം പത്ത് മണി, അത് അവസാനിച്ചു എന്ന നിയമം എല്ലാവരും പാലിക്കുന്നു, അംഗീകരിക്കുന്നു. പക്ഷേ അവിടെ ഇടപെടാൻ ഇടപെടുന്ന വിഷയത്തിൽ ഒരു മര്യാദ വേണ്ടേ? ഒരു മര്യാദക്ക് സംസാരിക്കണ്ടേ? വേണമെങ്കിൽ ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു ഒൻപത് അൻപതാകുമ്പോൾ അൻപത്തഞ്ചാകുമ്പോൾ സംഘാടകർക്ക് വാൺ ചെയ്യാമായിരുന്നു, ഞാൻ അഞ്ച് മിനിറ്റോളം നിങ്ങൾ അവസാനിപ്പിക്കണമെന്ന് പറയാമായിരുന്നു മാന്യമായ നിലക്ക്. ഇനി സമയം കഴിഞ്ഞാൽ തന്നെ അവിടെ സംഘാടകരില്ലേ, അവരെ വിളിച്ച് മാന്യമായി പറയാം, നിങ്ങളെ പരിപാടിയുടെ സമയം അല്ലെങ്കിൽ പ്രോഗ്രാമിന്റെ സമയം അവസാനിച്ചിട്ടുണ്ട്, ഉടനെ അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ അവസാനിപ്പിക്കും. കാരണം ഇവിടെ ആരും നിയമം ലംഘിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. അപ്പൊ അതൊക്കെ മാന്യമായ നിലക്ക് കൈകാര്യം ചെയ്യുകയും ഇടപെടുകയും ചെയ്യാമായിരുന്നു. പക്ഷേ അതിനു പകരമാണ് ശാന്തമായി നടക്കുന്ന, അതും വിദ്യാർത്ഥി സമൂഹത്തിന്റെ മുമ്പിൽ ഒരു പ്രധാനപ്പെട്ട വിഷയം പ്രസന്റ് ചെയ്യുമ്പോൾ അവിടേക്ക് കടന്നു ചെന്ന്, ഒരു വേദിയിലേക്കൊക്കെ കടന്നു ചെന്ന് ആ പരിപാടി അലങ്കോലപ്പെടുത്തുന്ന നിലക്ക് ആക്രോശിച്ച് അട്ടഹസിച്ച് ആരാണ് സംസാരിക്കുന്നത്? നിയമപാലകർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ. മാത്രവുമല്ല പല്ലിളിച്ച് കാണിച്ചു കൊടുക്കുക. എന്തൊരു അപമര്യാദയാണിത്! അപ്പൊ അതാണ് നമ്മൾ പറയുന്നത്. ആരെങ്കിലും ആ പോലീസ് ഉദ്യോഗസ്ഥനെ ന്യായീകരിക്കുമോ? ന്യായീകരിക്കാൻ കഴിയില്ല. അയാൾ ഇടപെട്ട രീതി ഒരിക്കലും ശരിയല്ല, പ്രതിഷേധാർഹമാണത്. അധ്യാപകൻ ഇടപെട്ടതുപോലെ. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെതിരെ വികാരങ്ങൾ, അദ്ദേഹത്തിനെതിരെ പലരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നിയമപാലകർ, പോലീസുകാർ ഇനി എപ്പോഴാണ് മര്യാദയായി പെരുമാറുക? എപ്പോഴാണ് മനുഷ്യരോട് നല്ല നിലക്ക് പെരുമാറാൻ ഇവരൊക്കെ പഠിക്കുക? സത്യത്തിൽ എനിക്ക് തോന്നുന്നത് ഇയാളെ പോലെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെയാണ് വല്ല ഡി അഡിക്ഷൻ സെന്ററിലേക്കൊക്കെ അയക്കേണ്ടത്. അല്ല, കാര്യമായിട്ട് പറയാൻ. അല്ലെങ്കിൽ ഇത്തരം പോലീസുകാർക്ക് സ്വഭാവം പഠിപ്പിച്ചു കൊടുക്കാൻ വല്ല ദുർഗുണ പാഠശാലകളും ഉണ്ടെങ്കിൽ അവിടേക്ക് വരെ പറഞ്ഞയക്കണം. അതിന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഒരു സംവിധാനം ഒരുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ പോലീസുകാരിൽ പലരും, എല്ലാവരെയും ഞാൻ അധിക്ഷേപിക്കുന്നില്ല, പലരുടെയും പെരുമാറ്റം ആരുടെയൊക്കെ കൊട്ടേഷൻ സംഘങ്ങളെ പോലെയാണ് ഇത്തരം പോലീസുകാർ പെരുമാറുന്നത്. ആരോ ഇവരൊക്കെ ഈ പരിപാടി അവസാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞയച്ച പോലെ, കൊട്ടേഷൻ കൊടുത്ത് പറഞ്ഞയച്ചതുപോലെയുള്ള സംസാരങ്ങളും ശൈലികളുമാണ് ഇത്തരം. ഇവരാണോ നിയമപാലകർ? ഒരു നിയമപാലകർ, അതല്ലെങ്കിൽ രാജ്യത്തിന്റെ നിയമത്തിന്റെ കാവലാൾ, അതല്ലെങ്കിൽ നിയമം പരിരക്ഷിക്കുന്ന ആളുകൾ, അവർ കാണിക്കേണ്ട മര്യാദ ഉണ്ട്. അപ്പൊ നമ്മുടെ പോലീസുകാർ ഇനിയും സ്വഭാവവും മര്യാദയും പഠിക്കേണ്ടതുണ്ട്. ഇത്തരക്കാരെ ഈ നിലക്കുള്ള വല്ല ദുർഗുണ പാഠശാലകളിലേക്ക് മയക്കാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റ് അതിന് സംവിധാനം ഒരുക്കണമെന്ന് വളരെ വിനയത്തോടുകൂടെ ആവശ്യപ്പെടുകയാണ്.